Hi all, welcome to Football Arena. Real മാഡ്രിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് അടുത്ത സമ്മറിൽ Real madrid വലിയ ഒരു അഴിച്ചുപണിക്കുള്ള ഒരുക്കത്തിലാണ്. പല താരങ്ങൾക്കും ക്ലബ്ബ് വിടേണ്ടി വന്നേക്കും. മാത്രമല്ല ചില സുപ്രധാന താരങ്ങൾ ക്ലബിലേക്ക് എത്തുകയും ചെയ്യും എന്നൊക്കെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ ഇ എസ് പി എന്നിന്റെ മാധ്യമ പ്രവർത്തകനായ റോഡ്ര നൽകിയിട്ടുണ്ട്. അതായത് രണ്ട് പോർച്ചുഗീസ് സൂപ്പർ താരങ്ങൾ ഇപ്പോൾ റയലിന് സ്വയം ഓഫർ ചെയ്തു എന്നാണ് ഇദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മധ്യനിര താരമായ Bruno Fernandes ആണ്. അതായത് ബ്രൂണോ ഫെർണാണ്ടസിന് ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ റയലിലേക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നു. ആ താല്പര്യം ക്ലബിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ Real madrid അത് നിരസിച്ചു എന്നാണ് റോഡ്ര ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ഒരൊറ്റ സൈനിങ് പോലും നടത്താൻ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്രൂണോയുടെ ഈ ഒരു ഓഫർ Real madrid നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു താരം അത് Portugal ഇന്റെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ Ruben Neves ആണ്. അദ്ദേഹത്തിനും റയലിലേക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നു. സ്വയം അദ്ദേഹം ഓഫർ ചെയ്തിരുന്നു. പക്ഷേ റൂബൻ നെവസിന്റെ ഓഫറും Real madrid നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ജനുവരിയിൽ താരങ്ങളെ കൊണ്ടുവരാൻ അവർ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. നെവസ് നിലവിൽ അൽ ഹിലാലിലാണ് കളിക്കുന്നത്. അൽ ഹിലാൽ വിടാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. മികച്ച ഫോമിൽ ഇപ്പോൾ നെവസ് അവിടെ കളിക്കുന്നുണ്ട്. സൗദി ലീഗിൽ പതിനാറ് മത്സരങ്ങൾ കളിച്ച നെവസ് എട്ട് ഗോളുകളും ആറ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മികച്ച ഫോമിൽ കളിക്കുന്ന നെവസിന് റയലിലേക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ Real madrid ആ ഒരു ഓഫറും നിരസിച്ചു എന്നാണ് ഇപ്പോൾ റോഡ്ര റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.